ഹായ് ഗായ്സ്, ഇത് മുയൽക്കുട്ടന്മാരാണ്. ഈ മുയൽക്കുട്ടന്മാരെ കേരളത്തിൽ തന്നെ കേട്ടോ. എല്ലാ മുയൽക്കുട്ടനും പിങ്ക് മുയൽക്കുട്ടനും രണ്ട് വൈറ്റ് മുയൽക്കുട്ടന്മാരുണ്ട്. അപ്പൊ ഗായ്സ്, നമുക്ക് തുടങ്ങിയാലോ? ആശര കളറൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. മുയൽക്കുട്ടന്മാരുണ്ടാക്കാൻ തുടങ്ങിയാണ്. മുയൽക്കുട്ടന്റെ മുഖം കേട്ടോ ആദ്യം തന്നെ ഉണ്ടാക്കുന്നേ. കണ്ണ് വെച്ചോട്ടിട്ടുണ്ട്. ഇനി നമുക്ക് തല ഫിറ്റ് ചെയ്തോട്ടാലോ? തല വീണ വാടയ്ക്കാൻ വേണ്ടിട്ട് അവിടെ ഒരു ഇടുക്കൽ കൊത്തി കൊടുക്കണ്ടേ. അവിടെ തല ഫിറ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ ഗായ്സ്, തലയൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. തല റെഡിയാക്കി കൊടുത്തതിന്റെ ശേഷം അടുത്തത് നമുക്ക് കാല് വെച്ചോക്കാം. കുഞ്ഞിക്കാലാണ് കേട്ടോ ഉണ്ടാക്കി കൊണ്ടിരിക്കുന്നേ. കാലുണ്ടാക്കിയിട്ട് ഫിറ്റ് ചെയ്ത് നോക്കുകയാണേ. അപ്പൊ എങ്ങനെയുണ്ട് ഗായ്സ്? മെയിനായിട്ടുള്ള ചെവി ഉണ്ടാക്കിയില്ല. അപ്പൊ നമുക്ക് ചെവി ഉണ്ടാക്കി നോക്കാം. അപ്പടാ ഞാൻ ചെവി ഫിറ്റ് ചെയ്തും കൊണ്ട് നിൽക്കാനേ. ചെവി വെച്ച് സാധനങ്ങൾ ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുട്ടിക്ക് ചെവി ഞാൻ വെച്ചോട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഗൈസ് നോക്കൂ, റെഡി ആയിട്ടുണ്ട്. ഒരു ചെറിയ കുഞ്ഞു മൂക്കൊന്ന് വെച്ചാലോ. കുഞ്ഞു മുയൽക്കുട്ടി റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടിട്ട് നായ്ക്കുട്ടി പോലെയാണോ മുയൽക്കുട്ടി പോലെയാണോ? കമന്റ് ചെയ്യണം കേട്ടോ. ഇവക്ക് ഏല മോഡല് മുയൽക്കുട്ടി ഉണ്ടാക്കാ. അപ്പൊ കമോൺ ഗായ്സ്, ഇങ്ങനെ നീളത്തിന്റെ ആക്കി എടുക്കണേ. ഇങ്ങോട്ട് ഇതുപോലെ ഓണയ്യ കണ്ട ഗായ്സ്. ഇതുപോലെ നമുക്ക് എളുപ്പത്തിൽ മുയൽക്കുട്ടികളെ ഉണ്ടാക്കട്ടോ. എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് ഇതിന് കണ്ണ് വെച്ചോക്കണേ. കണ്ണൊക്കെ വെച്ചോട്ട് നമുക്ക് ചെവി ഉണ്ടാക്കണ്ടേ? അതാണ് ട്ടോ അടുത്ത പരിപാടി. നമുക്ക് കത്തിയായിട്ട് വെട്ടിക്കൊടുക്കാ. കണ്ടോ ഗായ്സ്, കുഞ്ഞുമോളക്കുട്ടനെ കണ്ടോ? നമുക്ക് ഇതിനൊരു വാഴും കൂടെ ഫിറ്റ് ചെയ്ത് നോക്കട്ടോ. അപ്പൊ നമ്മളെ കുഞ്ഞുകുട്ടൻ മുയൽ റെഡി ആവുവേ. അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മളെ പിങ്ക് മുയൽക്കുട്ടൻ റെഡി ആയിട്ടുണ്ട് ഗായ്സ്. ഇഷ്ടമായി എന്റെ കുഞ്ഞു മുയൽക്കുട്ടനെ എല്ലാരും കമന്റ് ചെയ്യണേ. അതാണ് ഞാൻ ഉണ്ടാക്കണേ. എല്ലാ മുയൽക്കുട്ടനാണ്. മുയൽക്കുട്ടന്മാർക്ക് വിശക്കൂലേ? നമുക്ക് മുയൽക്കുട്ടന്മാർക്ക് തിന്നാൻ വേണ്ടിയിട്ടാണ് ക്യാരറ്റ് ഉണ്ടാക്കട്ടാ. അപ്പൊ ഞാൻ കുഞ്ഞിക്കുട്ടന്മാർക്ക് ക്യാരറ്റ് ഉണ്ടാക്കണ്ടേ. കുട്ടന്മാർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം ക്യാരറ്റല്ലേ. അപ്പൊ ഞാൻ അത് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയ മുയൽക്കുട്ടനും മുയൽക്കുട്ടന്റെ ഭക്ഷണവും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാരും എന്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഈ അവസാനം വരെ കാണണേ. എന്റെ ഈ ആർട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാൻ മാത്രമല്ല, സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ.